പ്രവാസികൾക്കും തൊഴിലുടമകൾക്കും സന്തോഷം നൽകുന്ന പ്രഖ്യാപനവുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. തൊഴിൽ പെർമിറ്റുകൾക്ക് നിരക്ക് കുറച്ചും കാലയളവ് ദീർഘിപ്പിച്ചും നടപടികൾ ലളിതമാക്കിയുമുള്ള പുതിയ ചട്ടക്കൂട് പ്രഖ്യാപിച്ചും മന്ത്രാലയം ഉത്തരവിറക്കി. പ്രവാസികൾക്ക് അനുഗ്രഹമാകുന്ന തീരുമാനമാണിത്. ഔദ്യോഗിക ഗസറ്റിൽ ഉത്തരവ് പബ്ലിഷ് ചെയ്ത മൂന്ന് മാസത്തിനു ശേഷം പ്രാബല്യത്തിൽ വരുമെന്ന് ഒമാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ ചട്ടക്കൂട് പ്രകാരം സ്വദേശികളല്ലാത്ത തൊഴിലാളികൾക്കുള്ള റിക്രൂട്ട്മെന്റ് വർക്ക് പ്രാക്ടീസ് ലൈസൻസുകളുടെ സാധുത പതിനഞ്ച് മാസത്തിൽ നിന്ന് ഇരുപത്തിനാല് മാസമായി നീട്ടിയിട്ടുണ്ട്. തൊഴിലാളി താമസ അനുമതികളുമായി ലൈസൻസ് കാലാവധി സമന്വയിപ്പിക്കും. പേപ്പർ വർക്കുകളുടെയും അനുബന്ധ ചെലവുകളുടെയും ചെലവ് കുറയ്ക്കുക എന്നിങ്ങനെ തൊഴിലുടമകളുടെ ദീർഘകാല അഭ്യർത്ഥനകൾക്ക് പുതിയ തീരുമാനത്തിലൂടെ മാറ്റമുണ്ടാകും. വൈകല്യമുള്ളവർ, സ്വയം പരിചരണത്തിന് കഴിവില്ലാത്ത വയോധികർ, ഗാർഹിക വരുമാന സഹായ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, വീട്ടുജോലിക്കാരെ നിയമിക്കുമ്പോൾ പ്രത്യേക വൈദ്യസഹായം ആവശ്യമുള്ളവർ എന്നിവർക്ക് സമഗ്രമായ ഫീസ് ഇളവുകളും പുതിയ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുന്നു. അതേസമയം ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റിനുള്ള നിലവിലുള്ള ഫീസ് നിലനിർത്തുന്നതായി മന്ത്രാലയം അറിയിച്ചു. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും മാറ്റമില്ലാതെ തുടരും. തൊഴിൽ മന്ത്രാലയം അംഗീകരിച്ച ഫസ്റ്റ് ക്ലാസ് പ്രൊഫഷണലുകളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ മുന്നൂറ്റിയൊന്ന് റിയാൽ, രണ്ടാം ക്ലാസ് പ്രൊഫഷണലുകളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനും പുതുക്കുന്നതിനും തൊഴിലാളി ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് റിയാൽ, മൂന്നാം ക്ലാസ് പ്രൊഫഷണലുകളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനും പുതുക്കുന്നതിനും തൊഴിലാളി ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനും ഇരുന്നൂറ്റിയൊന്ന് റിയാൽ എന്നിങ്ങനെയാണ് ഫീസ്.